നമസ്കാരം. പൗരത്വ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചില സംഭവങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് 1956-ന് മുമ്പുള്ള ആധാരങ്ങളും മറ്റ് രേഖകളും എടുക്കാൻ എന്താ മാർഗം, എൻ്റെ ഉമ്മാൻ്റെ വാപ്പാൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, അപ്പോൾ അതെന്ത് ചെയ്യും, ഉമ്മാൻ്റെ വാപ്പായൊക്കെ മരണപ്പെട്ടു പോയിട്ട് ഏതോ എത്രയോ കാലമായി, അപ്പോൾ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇനി ഉണ്ടാക്കണം അത്ര, ഇല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ പറഞ്ഞ എൻ്റെ സുഹൃത്തടക്കം ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥ വരും. അതായത് ഡിറ്റൻഷൻ സെന്റർ, കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോകേണ്ട ഒരു അവസ്ഥ വരും. മുസ്ലിങ്ങളെ മുഴുവൻ പിടിച്ച് അടച്ച് പൂട്ടി കൊല്ലാനുള്ള പോവാണ്, ഇപ്പോൾ പൗരത്വം തെളിയിക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന നിലയിൽ ഒരു കോള് വന്നു. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഹിറ്റ്ലറുടെ കാലത്ത് പോലും ഹിറ്റ്ലർ ജൂതന്മാരെ ഒന്നടങ്കം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പല പദ്ധതികളും അദ്ദേഹം നടപ്പിലാക്കിയപ്പോൾ പോലും ഇത്തരത്തിൽ പൗരന്മാരെ പൗരന്മാരെ അല്ലാതാക്കി തീർക്കുന്ന ഒരു സംവിധാനം അയാൾ ഉണ്ടാക്കിയിരുന്നില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. ചതിച്ചു കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. കുളിപ്പിക്കാൻ എന്ന മട്ടിൽ കയറ്റി നിർത്തി ഗ്യാസ് ചേമ്പറിലെ ഗ്യാസ് തുറന്നു വിട്ട് കൊല്ലുകയാണല്ലോ ചെയ്തത്. അതാണല്ലോ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. പക്ഷെ ഇവിടെ അത്തരത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മുസ്ലിം വിഭാഗത്തെ മുഴുവൻ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പൗരത്വ ബില്ല് വെക്കുന്നത് എന്ന് അന്ന് മുതൽ പ്രചരിപ്പിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അന്ന് ഇതിനെ സംബന്ധിച്ച് ഞാൻ ലേഖനങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്ലോഗ് പോസ്റ്റിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടക്കാൻ ഒരിക്കലും സാധിക്കില്ല, അങ്ങനെ സാധ്യമല്ല എന്ന്. സാധിക്കാത്ത കാര്യത്തെക്കുറിച്ചാണ് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് എന്ന്. ഇപ്പോഴും അത് തന്നെ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. മുസ്ലിം പക്ഷമായിക്കോട്ടെ മറ്റേതെങ്കിലും പക്ഷമായിക്കോട്ടെ, നിങ്ങൾക്ക് ഞങ്ങളാണ് എന്ന് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാം ഒരുപോലെ പേടിപ്പിച്ചുകൊണ്ട് അവരുടെ എന്താ പറയുക വോട്ട് ബാങ്കാക്കി അവരെ മാറ്റുകയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. യഥാർത്ഥത്തിൽ ഇവിടെ BJPയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോ ആരും ആയിക്കോട്ടെ, ഇത് കോൺഗ്രസ് സർക്കാരാണ് പൗരത്വ ബില്ലിന്റെ കാര്യങ്ങൾ തുടങ്ങി വെച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ അനുബന്ധമായിട്ടാണ് അത് നടപ്പിലാക്കുമെന്നാണ് narendra modi തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പറഞ്ഞത്. സത്യത്തിൽ എന്താണ് ഈ പൗരത്വ ബിൽ? നമുക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നടന്നിട്ടുള്ള ചില കാര്യങ്ങളൊന്ന് ആലോചിക്കണം. നമ്മളിവിടെ നാട്ടിൽ ബംഗാളികളെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. ഞാൻ എപ്പോഴും ബംഗാളികളെന്നാണ് വിളിക്കാറ്. ഇവിടെ സർക്കാരൊക്കെ അതിഥി തൊഴിലാളികളെന്നൊക്കെ സംസാരിക്കാറുണ്ട്. എനിക്ക് സൗകര്യമില്ല അങ്ങനെ വിളിക്കാൻ. കാരണം അവർ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വിരലിലുണ്ടാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് നല്ല രീതിയിൽ പെരുമാറുന്നത്. അവരെ ബംഗാളികളെ നമ്മൾ വിളിക്കാറില്ല, അവർ പേര് തന്നെയാണ് വിളിക്കാറ്. ഇവിടെ ഇവരെ കൊണ്ട് കുടുങ്ങിയൊക്കെയാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ ഈ അടുത്ത കാലത്ത് നടന്നൊരു പീഡനം, അതുപോലെ പിടിച്ചുപറി, ഒരു വൃദ്ധയായ അവരുടെ വീട്ടിൽ, മാതാവും അവരുടെ കുടുംബാംഗങ്ങളും ഉള്ള ഒരു വീട്ടിൽ ജോലിക്ക് വന്ന രണ്ട് ബംഗാളികൾ, ആ ബംഗാളി ജോലിക്ക് 2-3 ദിവസം ജോലി കഴിഞ്ഞിട്ട് അവരെ ഒന്നടങ്കം കൊന്ന് അവരുടെ മുതലുകൾ കൊള്ളയടിച്ചുകൊണ്ട് പോയത് നമ്മൾ കണ്ടു. അതും ബംഗാളികൾ. യഥാർത്ഥത്തിൽ ഇവർ ബംഗാളികളാണോ? അല്ല.
അവർ മറ്റ് ബംഗ്ലാദേശ് പോലുള്ള മറ്റ് രാജ്യക്കാരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സൗദി അറേബ്യ, ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ പലരുമുണ്ട്. ആ രാജ്യത്ത് എവിടെയെങ്കിലും മറ്റേതെങ്കിലും ഒരു രാജ്യത്തെ പൗരൻ അവിടെ വന്ന് ചാടിക്കഴിഞ്ഞാൽ നുഴഞ്ഞു കയറാൻ പറ്റില്ല. ഇനി അഥവാ വന്ന് ചാടിക്കഴിഞ്ഞാലും അവിടെ നിന്ന് ഒളിച്ചു മാറി നിന്നുകൊണ്ട് പണിയെടുത്താൽ എത്ര കാലം പണിയെടുക്കാൻ പറ്റും? പിടിച്ചു കഴിഞ്ഞാൽ അകത്താണ്, നാട് കടത്തപ്പെടും. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ ഏത് രാജ്യത്ത് പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. എന്തിന് അപരിഷ്കൃത രാജ്യം എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും മറ്റു പൗരന്മാർ അങ്ങോട്ട് കടന്ന് കയറി കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. അവർ പൊക്കുകയും ചെയ്യും, അവർ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അത് അവരുടെ സിസ്റ്റം. ഇത് നമുക്ക് വേണ്ടേ? നമ്മുടെ ഈ രാജ്യത്ത് തോന്നുന്നത് പോലെ ആൾക്കാർക്ക് വരാം. പാകിസ്ഥാനിൽ നിന്ന് മാത്രമാണ് ഇന്ത്യയിലേക്ക് ആൾക്കാർക്ക് നേരിട്ട് പ്രവേശിക്കാൻ കഴിയാത്തത്, നുഴഞ്ഞുകയറ്റമായാലും മറ്റേതായാലും. ബംഗ്ലാദേശിൽ നിന്നോ അതല്ലെങ്കിൽ നേപ്പാളിൽ നിന്നോ ഒക്കെ ഇന്ത്യയിലേക്ക് ആൾക്കാർക്ക് വരുന്നതിന് തടസ്സമൊന്നുമില്ല, അവർ വരുന്നുണ്ട്. ഇവിടെ ബംഗാളികളെന്ന് കരുതി കേരളത്തിൽ താമസിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ബംഗാളികളല്ല, അത് ഇന്ത്യക്ക് പുറത്തുള്ളവരാണ്, മറ്റ് ഇന്ത്യൻ പൗരന്മാരല്ല. അപ്പൊ ഇത്തരം കാര്യം തിരിച്ചറിയണം. ഇന്ത്യയിലേക്ക് ഒരാൾ കടന്നു കയറിയാൽ അവരെ കൃത്യമായിട്ട് അറിയണം, അവരെ പിടിക്കണം, അവരെ വന്ന ആവശ്യം അറിയണം. അതൊക്കെ ആവശ്യമാണ്, ഒരു രാജ്യത്തിന്റെ ആവശ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു ആവശ്യമാണ് നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന, അനധികൃതമായി താമസിക്കുന്ന ആൾക്കാർ, ഒരുപക്ഷെ അഭയം തേടി വന്നതായിരിക്കാം, മറ്റേതെങ്കിലും സാഹചര്യത്തിൽ വന്നവരായിരിക്കാം, അവർക്ക് പൗരത്വം കൊടുക്കേണ്ടതിനെ കുറിച്ച്. ആ പൗരത്വം കൊടുക്കുന്നതിനെ കുറിച്ച് ഇന്ന് ഇന്ത്യയിൽ യാതൊരു സംവിധാനവും ഇല്ല. മറ്റെല്ലാ രാജ്യത്തുമുണ്ട്. അത് അമേരിക്ക ആയാലും കാനഡ ആയാലും. ഇപ്പൊ കാനഡയിലേക്ക് ഇവിടെ നിന്ന് ആൾക്കാർ പോകുന്നുണ്ട്. വിദ്യാഭ്യാസമായിട്ട് പോകുന്ന ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നു, കുറെ കഴിയുമ്പോൾ അവിടെ താമസിക്കുന്നു, പിന്നീട് അവിടെ പൗരന്മാരെ ജീവിക്കുന്നു. അവർക്ക് പൗരത്വം കിട്ടുന്നതിനുള്ള നിയമ സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. പക്ഷെ ഇന്ത്യയിൽ അതില്ല. ഇന്ത്യയിൽ ആരെങ്കിലും വന്ന് താമസിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും വന്ന് താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് പൗരത്വം വേണ്ടവരാണെന്നുണ്ടെങ്കിൽ പൗരത്വം കൊടുക്കുന്നതിനുള്ള നിലവിലുള്ള സംവിധാനങ്ങളില്ല. അതുണ്ടായി വരേണ്ടത് ആവശ്യമാണ്. അതിനാണ് ഒരു പൗരത്വ ബില്ല് എന്ന് പറഞ്ഞൊരു സംവിധാനം വന്നത്. ഇന്ത്യയിൽ നിന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളടക്കമുള്ളവരാണ്. അതേസമയം പാകിസ്ഥാനോ അതുപോലെ മറ്റു രാജ്യങ്ങൾ അങ്ങനെയല്ല. അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിംസ് അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ മതപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവർക്ക് ഇന്ത്യയിൽ താമസിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഇന്ത്യൻ പൗരത്വം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പൗരത്വം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നിയമം വേണം. ഇപ്പോൾ കുറച്ച് മുമ്പ് ഇന്ത്യ മുഴുവൻ നോർത്ത് ഇന്ത്യയിലെ ഒന്ന് കറങ്ങേണ്ടി വരുന്ന സാഹചര്യത്തിൽ പലയിടത്തും കണ്ടെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പൗരന്മാർ പല സ്ഥലത്ത് ജീവിക്കുകയാണ്. അവർക്ക് ഇന്ത്യയിൽ രേഖയില്ല, റേഷൻ കാർഡില്ല, ആധാർ കാർഡില്ല, വോട്ടേഴ്സ് കാർഡില്ല. കാരണം അവർ ഇന്ത്യൻ പൗരന്മാരല്ല. പക്ഷെ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായി ഇവർ ഇന്ത്യയിൽ ജീവിക്കുന്നവരാണ്, ഇന്ത്യയിൽ അഭയാർത്ഥികളായി വന്നവരാണ്, ഇവിടെ താമസിക്കുന്നവർക്കാണ്. പക്ഷേ അഭയാർത്ഥികളായി ഇന്ത്യയിൽ വരുന്നവർക്ക് പൗരത്വം കൊടുക്കാനുള്ള സംവിധാനം നിലവിലില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു നിയമ സംവിധാനം നടപ്പിലാക്കുമ്പോൾ അത് ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു പൗരനെ പിടിച്ച് പുറത്താക്കാനാണെന്ന് പ്രചരിപ്പിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ പൗരത്വ ബില്ല് വന്ന കാലം മുതൽ മുസ്ലിങ്ങളെ പുറത്താക്കാനാണ് എന്ന് പറയുന്നു.
അതായത് ഇന്ത്യയിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന മുസ്ലിം വിഭാഗത്തെ ഇവിടെ നിന്ന് പിടിച്ച് പാകിസ്ഥാനിലേക്ക് നാട് കടത്താൻ വേണ്ടിയിട്ടാണ് പൗരത്വ ബില്ലുണ്ടായി വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു നിയമം പാസ്സായി വന്നത് എന്ന് പ്രചരിപ്പിക്കുന്നത് എന്തിന്? അങ്ങനെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷയം തീരൂ. സത്യത്തിൽ ഇവിടെയുള്ള മനുഷ്യരുടെ മനസ്സിലേക്ക് ഭീതി, പേടി കോരിയിടാൻ വേണ്ടിയിട്ടല്ലേ ഇത് ഉപയോഗിക്കുന്നത്, അല്ലാതെ എന്തെങ്കിലും ആണോ? എന്താണ് ഇതിന്റെ വസ്തു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗസറ്റ് എന്ന് തുറന്നു നോക്കിയാൽ ഇന്ത്യക്കുണ്ടല്ലോ ഗസറ്റ്. നമ്മളെ കേരളത്തിന് ഒരു ഗസറ്റ് വിജ്ഞാപനം നടത്തുന്നത് പോലെ തന്നെ ഇന്ത്യക്കുമുണ്ട് അത്തരത്തിലുള്ളൊരു ഗസറ്റ് വിജ്ഞാപനം. ആ റിപ്പോർട്ടുകൾ PDF ആയിട്ട് കിട്ടും. ഒന്ന് എടുത്തൊന്ന് വായിച്ചു നോക്കണം, എന്താണ് അതിനകത്ത് കൂട്ടിച്ചേർത്തിട്ടുള്ളത്, എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്, അതൊന്നും നോക്കൂല. ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് പറഞ്ഞു പഠിപ്പിക്കുന്നു, അതിന് താഴെയുള്ള ആൾക്കാർ ജനങ്ങളെ ഭീതിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. കുറെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, കുറെ വാർത്തകൾ, കുറെ ചാനൽ ചർച്ചകൾ, അന്തിച്ചർച്ചകൾ, ഇങ്ങനെ സകല വിധത്തിലുള്ള പേടിപ്പെടുത്തലുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? ഇതുകൊണ്ട് എന്താ ഗുണമുള്ളത്? ഒരു രാജ്യത്തെ ഒരു വിഭാഗം ജനങ്ങളെ മുഴുവൻ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ്? അത് വസ്തുതയ്ക്ക് നിരക്കുന്ന എന്തെങ്കിലും കാര്യമാണെങ്കിൽ തരക്കേടില്ല. യാതൊരു വസ്തുതയുമില്ലാത്ത കാര്യമാണ് ഈ പൗരത്വ ബില്ല് കൊണ്ട് ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ നാട് കടത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത്. വടക്ക് കിഴക്കൻ ഏരിയയിൽ ഇന്ത്യയുടെ കൺട്രോളിൽ ഇപ്പോഴും ഇല്ലാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിൽ ഒരുപാട് തർക്കങ്ങൾ വിതർക്കങ്ങൾ നടക്കുന്നുണ്ട്. അവിടത്തേക്ക് കടന്നു കയറിയിട്ടുള്ള മറ്റ് രാജ്യത്തെ വ്യക്തികളുണ്ട്. ആ വ്യക്തികളിൽ പുറത്താക്കപ്പെടുന്നവരിൽ അല്ലെങ്കിൽ പിടിച്ചകത്തപ്പെടുന്നവരിൽ മുസ്ലിങ്ങളും ഉണ്ടായേക്കാം. അത് അങ്ങനെയുള്ളവരെ കാര്യമാണ് പറയുന്നത്. അതിർത്തി കടന്ന് വന്ന് താമസിക്കുന്ന ബംഗാളികളെ പോലെയുള്ള കുറെ ആൾക്കാരുണ്ട്, കുടിയേറ്റക്കാരുണ്ട്. അവരാരാണ് എന്ന് അറിയണ്ടേ? എവിടെയുള്ളവരാണെന്ന് അറിയണ്ടേ? അറിയണം. അനധികൃതരാണെന്നുണ്ടെങ്കിൽ അവരെയും പിടിച്ച് പുറത്താക്കണം. പോകാൻ തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ പിടിച്ചകത്തിടണം. അതൊക്കെ തന്നെ എൻ്റെ ആവശ്യം. അതൊരു രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന്റെ ആവശ്യമാണ്. അവിടെ മതമല്ല അതിൻ്റെ ഒരു വിഷയം വരുന്നത്. ഏത് മതക്കാരനായാലും അവർ അനധികൃതമായി കടന്നുകൂടിയവനാണെന്നുണ്ടെങ്കിൽ അവനെ പിടിച്ച് പുറത്താക്കണം. അത് നിർബന്ധമാണ്. ആ പുറത്താക്കുന്നവരിവിടെ പാർപ്പിക്കപ്പെടും. അവനെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷ കൊടുക്കേണ്ടി വരും, അതൊക്കെ വേണ്ടി വരും. അതിനുള്ള നിയമ സംവിധാനം ഒരുക്കൽ അതത് രാജ്യത്തിന്റെ ഉത്തരവാദിത്വമാണ്. അത് ചെയ്യുന്നത് എങ്ങനെ? ഒരു രാജ്യത്തെ പൗരന്മാരെ പിടിച്ച് പുറത്താക്കലാകും. കാലങ്ങളായി ഇവിടെ താമസിച്ചു വരുന്ന ഇന്ത്യയിലെ സാധാരണക്കാരായ പൗരന്മാരെ പിടിച്ച് പുറത്താക്കാനാണ് എന്ന് പറയുന്ന അതുണ്ടല്ലോ, അത് എനിക്കിങ്ങോട്ട് ദഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ വീഡിയോ കാണുന്നവർ, നിങ്ങൾ ഗസറ്റ് വിജ്ഞാപനം നോക്കണം. അതിനകത്ത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എടുത്തൊന്ന് വായിക്കണം. വായിച്ചിട്ട് നിങ്ങൾ നോക്കണം എന്താണ് എഴുതി വെച്ചേക്കുന്നത്. നിങ്ങളുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നവർ പറയുന്നതാണോ അതിൽ എഴുതിയിട്ടുള്ളത്, അതോ മറ്റെന്തെങ്കിലും ആണോ? ഇങ്ങനെ പേടിപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് പരിശോധിക്കൂ, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. അല്ലാതെ ഒരു നിയമം വരുമ്പോൾ അത് തങ്ങളുടെ പാർട്ടി അല്ല ചെയ്യുന്നത് എന്നതുകൊണ്ട് അതിവിടുത്തെ രാജ്യത്ത് താമസിക്കുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തെ പിടിച്ച് പുറത്താക്കാനാണെന്നൊക്കെ പറയുകയാണെങ്കിൽ കുറച്ച് മൈലേജ് കിട്ടും, കുറച്ച് വോട്ട് കിട്ടും. വിശേഷിച്ച് ഇപ്പോൾ ഈ പാർലമെന്റ് ഇലക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പിന്നെ അവർക്ക് 10 വോട്ട് കൂടുതൽ കിട്ടുമായിരിക്കും. പിന്നെ NDA അത് നടപ്പിലാക്കിയത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പിലാക്കിയെന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പിലാക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഇന്നത് പറഞ്ഞില്ലായിരുന്നോ, അത് നിങ്ങൾ നടപ്പിലാക്കിയില്ലല്ലോ എന്നായിരിക്കും അടുത്ത ചോദ്യം ചോദിക്കുക. അവർ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പിലാക്കി, അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മുഴുവൻ നടപ്പിലാക്കിയെന്ന് ചിന്തിക്കേണ്ടതുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കാശ്മീർ ഇത് എങ്ങനെയാ ചിന്തിച്ചിരുന്നത്? നമ്മൾ കാശ്മീർ ഇന്ത്യയോട് ചേർക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നു. ഇപ്പൊ കാശ്മീരത്തെ അവസ്ഥ എന്താ? അതുപോലെ ലക്ഷദ്വീപില് കേന്ദ്രം ഇടപെട്ട് ചില ഇടപാടുകൾ നടത്തിയപ്പോഴത്തേക്ക് ലക്ഷദ്വീപ് ദേ ഇവിടെ ആകെ ഭൂമി കുഴിഞ്ഞങ്ങ് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ലക്ഷദ്വീപിന്റെ അവസ്ഥ എന്താ? അപ്പൊ അങ്ങനെ ചിന്തിച്ചാൽ മതി. ഏതിനെയും നമ്മൾ കണ്ണടച്ച് എതിർക്കുന്നതിന് മുമ്പ് അതിന്റെ ഒരു ഭാഗം ചിന്തിക്കുക, എന്താണ് അതിന്റെ ശരിയായ ഭാഗമെന്ന്. ആ ശരിയായ ഭാഗം ചിന്തിച്ചാൽ, ശരിയായി മനസ്സിലാക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. ശരിയായി മനസ്സിലാക്കുന്നതിന് പകരം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കാലാകാലവും ഇങ്ങനെ ദുഃഖിച്ചിരിക്കാനേ നമുക്ക് പറ്റൂ.